പശ്ചിമേഷ്യ വീണ്ടും യുദ്ധഭീതിയിലേക്കാണോ? ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഇസ്ഫഹാൻ നഗരത്തിൽ ഇസ്രയേൽ ഇതാ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. തിരിച്ചടിക്കും എന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. എന്താണ് പശ്ചിമേഷ്യയിൽ സംഭവിക്കുന്നത്? എനിക്കൊപ്പം അമലുണ്ട്. അമൽ, കഴിഞ്ഞ ദിവസം ഇറാൻ പറഞ്ഞിരുന്നത് ഇതാ ഇതോടുകൂടി ഞങ്ങൾ ഇനി മിണ്ടാതിരിക്കുകയാണ്, പക്ഷേ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നൊരു പ്രകോപനം ഉണ്ടായാൽ ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന്. ആ പ്രകോപനം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു. എന്താണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത്?
ഇസ്ഫഹാൻ സിറ്റി സായി പറഞ്ഞതുപോലെ ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അവിടേക്കാണ് ഇസ്രയേലിൽ നിന്നുള്ള ഒരു മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇസ്ഫഹാനെ സംബന്ധിച്ചിടത്തോളം ഇസ്ഫഹാന്റെ വിമാനത്താവളത്തിന് നേരെയാണ് ഈ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ് അനൗദ്യോഗികമായി വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശമെന്ന് ഉദ്ദേശിക്കുന്ന ഒന്ന് നതാൻസ് എന്നുള്ള ഇറാന്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആണവ കേന്ദ്രം നിലനിൽക്കുന്ന പ്രദേശമാണ് ഇസ്ഫഹാൻ സിറ്റി. ഒപ്പം തന്നെ അവരുടെ ഒരു മിലിറ്ററി ബേസ് കൂടി ഇവിടെയുണ്ട്. ആ നിലയിൽ നിരവധി ഇറാൻ യുദ്ധമുഖങ്ങളിൽ ഉപയോഗിക്കുന്ന ഫൈറ്റർ ജെറ്റുകളടക്കം നിരവധി പോർ വിമാനങ്ങളടക്കം സൂക്ഷിച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ് ഇസ്ഫഹാൻ. ആ മേഖലയിലേക്കാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ആക്രമണത്തിൽ ആൾനാശം ഉണ്ടായിട്ടില്ല, കാര്യമായ മറ്റ് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ നിലയിൽ ആണ് ഈ ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇറാൻ വളരെ അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ഇതിനോടനുബന്ധിച്ച് സജ്ജമാക്കി കഴിഞ്ഞു. ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഇറാൻ
അതായത് അമൽ, ഇസ്ഫഹാൻ എന്ന സ്ഥലം ഇസ്രയേൽ തെരഞ്ഞെടുത്തത് തന്നെ അവരുടെ പ്രധാനപ്പെട്ട ആയുധശേഖരത്തിന്റെ അടുത്തേക്ക് ഇറാൻ എങ്ങനെയാണോ ആക്രമിച്ചത് അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്ഫഹാൻ നഗരം തെരഞ്ഞെടുത്തതിന് പിന്നിലെ ലക്ഷ്യവും, അല്ലെ?
തീർച്ചയായിട്ടും സമാനം നമ്മൾ പറഞ്ഞുള്ള നതാൻസ് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആണവ കേന്ദ്രം കൂടിയാണ്. സ്വാഭാവികമായിട്ടും ആ കേന്ദ്രത്തിലേക്ക് കൂടിയുള്ള ഒരു ടാർഗറ്റാണ് ഇസ്രയേൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ നിലയിൽ തന്നെയാണ് അവർ ആക്രമണം നടത്തിയിരിക്കുന്നത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ പക്ഷേ ഈ ആക്രമണത്തെക്കുറിച്ച് നിലവിൽ ഇറാനും ഇസ്രയേലും വലിയ സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. ചില മാധ്യമങ്ങളിൽ കൂടി പുറത്തു വരുന്ന വാർത്തകളായിരുന്നത്. പക്ഷേ അമേരിക്ക പറയുന്നു ഇത്തരമൊരു ആക്രമണം നടന്നിട്ടുണ്ട്, നടക്കുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് മുന്നേ തന്നെ അറിവുണ്ടായിരുന്നു എന്നുള്ള കാര്യം അമേരിക്ക പറയുന്നുണ്ട്. ഇറാൻ സ്ഥിരീകരിച്ചിരിക്കുന്ന ഒരു കാര്യം മിസൈൽ ആക്രമണത്തെ സംബന്ധിച്ചല്ല, മറിച്ച് നിരവധി ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള ഇസ്രയേലിൽ നിന്നുള്ള ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ആ നിലയിൽ 3 ഡ്രോണുകൾ ഇറാൻ തകർത്തിട്ടു എന്നുള്ള കൂടി അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ വരുന്നുണ്ടോ സായി?
അമൽ, ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആൾനാശം ഉണ്ടായിട്ടില്ല, വലിയ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും ഇത് ഇറാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിക്ക് എത്രത്തോളമാണ്? കാരണം ഇവർ ലക്ഷ്യമിട്ടത് ഷഹിദ് സലാമി എയർബേസ് ആണ് എന്ന് പറയുന്നു. ഇപ്പോൾ തന്നെ വ്യോമ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം അവരുടെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇടം കൂടിയാണ്. മറ്റൊന്ന് അവരുടെ ആത്മീയ നേതാവിന്റെ പിറന്നാൾ ദിവസം കൂടിയാണ് ഇന്ന്. ആയത്തുള്ള അലി ഖമൈനിയുടെ പിറന്നാൾ ദിവസം കൂടിയാണ് ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു അറ്റാക്ക് ഉണ്ടാകുന്നത്. സ്വാഭാവികമായും തിരിച്ചടിക്കും എന്ന് ഇറാൻ പറയുന്നത് അപ്പോൾ വെറുതെ ആയിരിക്കില്ല. ഒരു വലിയ തിരിച്ചടി തന്നെ ഇസ്രയേലിന് പ്രതീക്ഷിക്കേണ്ടി വരും ഇനിയുള്ള സമയങ്ങളിൽ.
തീർച്ചയായിട്ടും ഈ ഏപ്രിൽ 1-ന് സിറിയയിലെ ദമാസ്കസിൽ ഇറാന്റെ കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ഒരു ആക്രമണമാണ് ഇപ്പോഴത്തെ ഈ അടിയന്തരമായിട്ടുള്ള ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ സംഘർഷാവസ്ഥയ്ക്ക് ആദ്യം കാരണമാകുന്നത്. അവിടെ ഇറാന്റെ പ്രധാനപ്പെട്ട ഒരു സൈനിക ഉദ്യോഗസ്ഥനെ, സൈനിക തലവനെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന് ഓടുള്ള പ്രതികരണം എന്നുള്ള നിലയിലാണ് കഴിഞ്ഞ ഞായറാഴ്ച ഏപ്രിൽ 14-ന് ഇസ്രയേലിന് നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തുന്നത്. ആക്രമണം നടത്തിയപ്പോഴും അവർ പറഞ്ഞ കാര്യം ഞങ്ങൾ മുൻകൂട്ടി അമേരിക്ക അടക്കം അറിയിച്ചിരുന്നു. ആ നിലയിലുള്ള ഒരു ആക്രമണമാണ് നടത്തിയത്. അതായത് ഇസ്രയേലിൽ നിന്നുണ്ടായ ഒരു ആക്രമണം, പ്രത്യേകിച്ച് ദമാസ്കസ്, സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിലെ കോൺസുലേറ്റിലാണ്, ഇറാന്റെ കോൺസുലേറ്റിലാണ് ഈ ആക്രമണം ഉണ്ടായതെങ്കിലും ഒരു രാജ്യത്തിന്റെ കോൺസുലേറ്റ് എന്ന് പറയുന്നത് അവരുടെ ഒരു പരമാധികാര പ്രദേശമാണ്. ഇറാനെ ആക്രമിച്ചു എന്നുള്ള നിലയിൽ തന്നെയാണ് ഈ കാര്യം ചിത്രീകരിക്കപ്പെടുന്നത്. അതാണ് വാസ്തവം. ആ നിലയിൽ വരുമ്പോൾ തിരിച്ചടിക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ആ തിരിച്ചടി ഒരു യുദ്ധത്തിലേക്കോ വലിയ സംഘർഷത്തിലേക്കോ പോകരുതെന്ന് ഇറാൻ ആ ഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ മുൻകൂട്ടി അമേരിക്ക ഉൾപ്പെടെ അറിയിച്ചിട്ടാണ് എന്ന് പറയുന്നതും ആ നിലയിലാണ് ഈ മിസൈൽ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം ഇസ്രയേലിലേക്ക് നടത്തിയതും. എന്തായാലും അതിനുശേഷം ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങളെ ഈ നിലയിൽ ഇസ്രയേൽ ആക്രമിച്ചിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിനൊരു തിരിച്ചടി ഇസ്രയേൽ തരികയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾ വലിയ രീതിയിൽ അതിനെ പ്രതിരോധിക്കും, അവരെ തിരിച്ചടിക്കുമെന്ന ഇറാന്റെ വിദേശകാര്യമന്ത്രി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ പറഞ്ഞ വസ്തുത നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ഇസ്രയേൽ വീണ്ടും ഒരു ആക്രമണം ഇറാനിലേക്ക് നടത്തിയിരിക്കുന്നത്.
യെസ്, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഇതിന് ഇറാൻ എങ്ങനെ മറുപടി കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത്, ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ തിരിച്ചടി ഉണ്ടാകുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നേരത്തെ ഇറാൻ ആക്രമിച്ചപ്പോൾ പോലും ഒരു തിരിച്ചടി വേഗത്തിൽ കൊടുക്കേണ്ട എന്ന് ഇസ്രയേലിനോട് പറഞ്ഞ, അല്ലെങ്കിൽ ഞങ്ങൾ അതിനില്ല എന്ന് ഇസ്രയേലിനെ അറിയിച്ച അമേരിക്ക അടക്കം ഇപ്പോൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുണ്ടോ? എന്തെങ്കിലും പ്രതികരണം അമേരിക്കയുടെ ഒക്കെ വരുന്നുണ്ടോ?
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രയേൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തി തിരിച്ച് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണം ഉണ്ടാവുന്നു. അപ്പോഴൊക്കെ അമേരിക്ക പറഞ്ഞത് ഒരു യുദ്ധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. ഇറാനുമായി നേരിട്ടൊരു യുദ്ധത്തിലേക്ക് ഇസ്രയേൽ പോവുകയാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കാൻ ഞങ്ങളില്ല എന്നുള്ള നിലയിലാണ് അമേരിക്ക പറഞ്ഞത്. അമേരിക്ക മാത്രമല്ല സായി, ഈ മേഖലയിൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഈ ഒരു സംഘർഷം പശ്ചിമേഷ്യ നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള സാമ്പത്തിക രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഭൂപ്രദേശം കൂടിയാണ്, മേഖല കൂടിയാണ്. അവിടെ ഇവർ തമ്മിലുള്ള ഒരു സംഘർഷം അതൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ഒരുപക്ഷെ ഇറാന്റെയോ ഇസ്രയേലിന്റെയോ ഒറ്റയ്ക്കുള്ള തീരുമാനം കൊണ്ട് സാധ്യമാവുന്ന കാര്യമല്ല. മറിച്ച് ലോകത്തിലെ വലിയ ശക്തികളായിട്ടുള്ള അമേരിക്ക, ചൈന, റഷ്യ, ബ്രിട്ടൻ അടക്കമുള്ള, ഒരുപക്ഷെ ഇന്ത്യയുടെ അടക്കം ഒരു ഇടപെടൽ അല്ലെങ്കിൽ അവരുടെ കൂടി ഒരു സമ്മതത്തോടെ അല്ലാതെ ഒരു യുദ്ധത്തിലേക്ക് പോകാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളുണ്ട്. മറുവശത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ അവരെ അനുകൂലിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ഒരു സമ്മതമോ താല്പര്യമോ ഇല്ലാതെ ഒരു യുദ്ധത്തിലേക്ക് കടക്കുക സാധ്യമല്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്കയിൽ ഉടനടി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ബ്രിട്ടനും തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു സാഹചര്യമാണ്. ഇരു കൂട്ടരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാജ്യത്തെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. വീണ്ടും ഒരു യുദ്ധമുഖത്തേക്ക് വലിയ രീതിയിലുള്ള സമ്പത്തൊഴുക്കിക്കൊണ്ട് ആ യുദ്ധമുഖത്തിലേക്ക് പോയാൽ പ്രത്യേകിച്ച് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ വലിയ താറുമാറാകുന്നു എന്നുള്ള ഒരു ആക്ഷേപം ആ രാജ്യത്തിനകത്തു നിന്ന് തന്നെ, ഈ യുദ്ധത്തിന് വേണ്ടിയും ആയുധങ്ങൾക്ക് വേണ്ടിയും വലിയ പണം ചെലവാക്കുന്നു അമേരിക്ക എന്നുള്ള ഒരു ആക്ഷേപം അവരുടെ രാജ്യത്ത് തന്നെ ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഒരു യുദ്ധം ഇപ്പോൾ ഇസ്രയേൽ ഇറാൻ ഒരു യുദ്ധം നടക്കുന്നതോ അതിന് തങ്ങൾക്ക് പിന്തുണ നൽകുന്നതോ എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ഓർക്കാനാവുന്നതല്ല, അല്ലെങ്കിൽ ആ നിലയിൽ ഒരു നിലപാട് അവർക്ക് സ്വീകരിക്കാനാവുന്നതല്ല.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും അമൽ, ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് ഇറാന് തക്കതായിട്ടുള്ള ഒരു തിരിച്ചടി കൊടുത്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഗസയിൽ അദ്ദേഹം ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിമർശനങ്ങൾ ലോകത്തിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരുന്നു. പക്ഷേ സ്വന്തം രാജ്യത്ത് നിന്ന് തിരിച്ചടി കൊടുത്താൽ മാത്രമേ നിലനിൽക്കാൻ കഴിയൂ എന്ന രീതിയിൽ അദ്ദേഹത്തിന് മാറിയിട്ടുണ്ട് ആ സമയം.
അതെ,
അതുകൊണ്ട് ഈ ഒരു അവസരം നന്നായി ഉപയോഗിക്കുക എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ്.
അത് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ വൈരുദ്ധ്യം അതാണ്. അമേരിക്കയും ബ്രിട്ടനും യുദ്ധം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു തീവ്ര വലതുപക്ഷ സ്വഭാവമുള്ള ഒരു ജനതയാണ് ഇസ്രയേലിലുള്ളത്. ഏത് നിലയിലും ഒരു അപരനെ ആക്രമിക്കുക, അപരനെ കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു സ്വഭാവം അവിടുത്തെ ജനത ഉൾക്കൊള്ളുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നെതന്യാഹു ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴൊക്കെ നമുക്കറിയാം, നെതന്യാഹു വളരെ ചെറിയ പല സഖ്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് തട്ടിക്കൂട്ടിയുള്ള ഒരു സർക്കാരിന്റെ നേതൃത്വത്തിലാണ് നെതന്യാഹു ഇപ്പോൾ ഇരിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ അവിടെ ജയിക്കണമെങ്കിൽ ഈ തീവ്ര വലതുപക്ഷ സ്വഭാവമുള്ള ആളുകളെ അവർക്ക് സമാധാനം നൽകുന്ന അല്ലെങ്കിൽ അവർക്ക് സന്തോഷം പകരുന്ന എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അത് സ്വാഭാവികമായിട്ടും ഈ ഒരു ആക്രമണം തന്നെയാണ്. ഗസയിൽ ഒരുപക്ഷെ ഗസയിൽ നടക്കുന്ന ആക്രമണം ഇത്രയും തീവ്രമായതിന് കാരണവും ഒരുപക്ഷെ ഈ തീവ്ര വലതുപക്ഷ സ്വഭാവമുള്ള ആളുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് എന്ന് പറയണം. ആ നിലയിൽ തന്നെ ഇസ്രയേലിന് നേരെ ഉണ്ടാവുന്ന ഒരു ഇറാന്റെ ആക്രമണത്തെ ആ നിലയിൽ തന്നെ പ്രതിരോധിച്ചില്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇസ്രയേലിൽ വലിയ തിരിച്ചടി ഉണ്ടാവും അദ്ദേഹത്തിന് എന്നുള്ള കാര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇപ്പോൾ അവർ നടത്തിയ ഈ ആക്രമണം ഒരുപക്ഷെ അമേരിക്കയുടെയൊക്കെ മുന്നറിയിപ്പിനെ മറികടന്നാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇതിനോട് ഇനി ഇറാൻ എങ്ങനെ പ്രതികരിക്കുന്നു?
എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. കാരണം ഇറാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ തിരിച്ചടി ഇങ്ങനെ ആയിരിക്കില്ല എന്ന്. പക്ഷേ അങ്ങനെ ഒരു തിരിച്ചടിക്ക് ഇറാൻ മുതിരുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ് അമൽ. കാരണം ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ വളരെ അകലത്തിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇറാനും ഇസ്രയേലും. ഇറാനിനെ തിരിച്ചടിക്കണമെങ്കിൽ തന്നെ സഖ്യരാജ്യങ്ങളിലുള്ള ഇറാൻ അനുകൂല സംഘടനകളുടെ പിന്തുണ വേണം. അത് ഇതിനോടകം അവർക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നിരവധി ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹിസ്ബുള്ള അടക്കം ഇതിനോടകം ഇസ്രയേലിനെ ആക്രമിക്കുന്ന നിരവധി ഘട്ടങ്ങൾ നമ്മൾ കാണുകയും ചെയ്തു. ഇനിയൊരു തിരിച്ചടിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇറാൻ നേരിട്ടായിരിക്കുമോ അതോ ഈ സഖ്യശക്തികളുടെ പിന്തുണയോടുകൂടി ആയിരിക്കുമോ?
സായി, 1991 ശേഷം ഇന്ന് വരെ ഇസ്രയേലിനെ ഒരു സ്വതന്ത്ര രാജ്യം അല്ലെങ്കിൽ ഒരു പരമാധികാര രാജ്യം ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിലെ യാഥാർത്ഥ്യം. 1991 ശേഷം നോക്കൂ, ഇപ്പോൾ 30 വർഷത്തിലധികമായി ഇസ്രയേലിനെ മറ്റൊരു പരമാധികാര രാജ്യം ആക്രമിച്ചിട്ടില്ല. പക്ഷേ ഇസ്രയേലിന്റെ നേരെ നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടാവുന്നതുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളത് സായി മുന്നേ പറഞ്ഞ ഇത്തരം നിഴൽ യുദ്ധങ്ങളാണ്. പ്രത്യേകിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇറാന്റെ സഖ്യകക്ഷികളായി ഇറാന്റെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ലെബനനിലെ ഹിസ്ബുള്ള അടക്കമുള്ള ആളുകൾ, യമനിലെ ഹൂതികൾ, ഒപ്പം സിറിയ എന്നുള്ള രാജ്യം ഇവർക്കൊപ്പം നിൽക്കുന്നത്.
ഹിസ്ബുള്ള, ഹൂത്തികൾ.
നമുക്കതിന്റെ മാപ്പ് കൂടി പരിശോധിച്ചു കൊണ്ടുപോകാം. ഇപ്പം നോക്കൂ, നേരിട്ടുള്ള ഒരു കരയുദ്ധത്തിന് ഒരിക്കലും ഇറാനും ഇസ്രയേലിനും സാധിക്കില്ല. പക്ഷേ ഇറാനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇസ്രയേലുമായി അതിർത്തി പങ്കെടുക്കുന്ന സിറിയ, ആ സിറിയയുമായി ചേർന്ന് കിടക്കുന്ന ഇറാഖ് എന്നീ രാജ്യങ്ങൾ ഇറാനെ അനുകൂലിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ടും ഈ രണ്ട് രാജ്യങ്ങൾ വഴി ഒരു കരയുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കാൻ സാധിക്കും. മാത്രമല്ല, തൊട്ടപ്പുറത്ത് സൗദി അറേബ്യയോട് ചേർന്ന് യമൻ ഉണ്ട്. യമനെ സംബന്ധിച്ചിടത്തോളം യമനിലെ ഹൂതികൾ ഇറാൻ പറയുന്നത് എന്താണോ അത് ചെയ്യുന്നതാണ്. ഇപ്പൊ ചെങ്കടലിലൊക്കെ നാവിക മേഖലയിൽ ഇപ്പോൾ ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഇറാനെ ഇസ്രയേലിനെ പ്രതിരോധിക്കുവാൻ വലിയ രീതിയിൽ സഹായിക്കുന്നവരാണ് ഹൂതികൾ. മാത്രമല്ല, സിറിയയിലോട് ചേർന്ന് കിടക്കുന്ന ലെബനനിലുള്ള ഹിസ്ബുള്ളയും. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴല്ല, ഈ ഒരുപക്ഷെ ഈ യുദ്ധ ഇപ്പോഴുണ്ടാവുന്ന ഈ സാഹചര്യങ്ങൾക്ക് മുമ്പ് തന്നെ ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രയേലുമായി ആക്രമിക്കുന്നതാണ്. ഇസ്രയേലിനെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന ഒരു സൈനിക വിഭാഗമാണ്. ആ നിലയിൽ ഇറാനുള്ള അഡ്വാൻറ്റേജ് ഇറാഖ്, സിറിയ, ലെബനൻ എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് പോലും ഇസ്രയേലിനെ അടിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ തിരിച്ച് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് രാജ്യങ്ങളുമായി അവർ നല്ല ബന്ധം പുലർത്തുന്നല്ല എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അവർക്ക് പിന്നീടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കുവൈറ്റ്, ഖത്തർ എന്നീ രാജ്യങ്ങളാണ്. കുവൈറ്റിന്റെയും ഖത്തറിന്റെയും പ്രത്യേകത ഇവിടെ രണ്ടിടത്തും അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഈ കുവൈറ്റിനെയും ഖത്തറിനെയും ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിന് സാധിക്കൂ. പക്ഷേ അക്കാര്യത്തിൽ തന്നെ മറ്റൊരു വസ്തുത, ഈ സംഘർഷങ്ങൾ രൂക്ഷമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ തന്നെ കുവൈറ്റിന്റെയും ഖത്തറിന്റെയും ഭരണാധികാരികൾ പറഞ്ഞിട്ടുള്ള കാര്യം, ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിന് അല്ലെങ്കിൽ ആക്രമിക്കുവാൻ തങ്ങളുടെ സൈനിക താവളങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന ഈ രണ്ട് രാജ്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്.
പക്ഷേ അമൽ, അവിടെ നോക്കൂ, ഇപ്പോൾ ലോകം തന്നെ ഏറ്റവും ഞെട്ടലോടെ കണ്ട ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് പലസ്തീനിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട് തന്നെയാണ്. അവിടെ ഹമാസിന്റെ ഒരു തിരിച്ചടി പോലും ഒരുപക്ഷെ ഇറാന്റെ അടക്കം പിന്തുണയോടെയാണ് എന്ന് ഇപ്പോൾ വ്യക്തമാവുകയാണ്. കാരണം ഹമാസിന് ഒറ്റയ്ക്ക് അങ്ങനെ അത്ര വലിയൊരു തിരിച്ചടി ഇസ്രയേലിന് കൊടുക്കാൻ കഴിയില്ല. ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം പലസ്തീനിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നരവേട്ടയ്ക്കെതിരെ ശക്തമായി രംഗത്ത് വരികയും ചെയ്യുന്നു. അങ്ങനെ ഒരു ഐക്യം ഇസ്രയേലിനെതിരെ ഇപ്പോൾ തന്നെ അവിടെയുണ്ട്. ഇനിയിപ്പോൾ ഇറാനെ ആക്രമിക്കുന്നു എന്നുള്ള ഒരു വികാരം കൂടി വരുമ്പോൾ ഇപ്പറയുന്ന ശക്തികളെല്ലാം ഒരുമിച്ച് ചേരുകയും അത് ഇസ്രയേലിനെതിരെ ഒരു യുദ്ധമുഖം തുറക്കുകയും ചെയ്താൽ നമുക്കതിനെ തള്ളിക്കളയാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും ഇറാൻ ഉദ്ദേശിക്കുന്നതും അത് തന്നെയാണ്. ഒരു അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക, പ്രത്യേകിച്ചും ഇസ്രയേലിനെതിരായി നിൽക്കുന്ന അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. ഏറെക്കുറെ ആ നിലയിൽ ഒരു കൂട്ടായ്മ ഇപ്പോൾ ഉണ്ടെന്ന് തന്നെ പറയാം. ആ നിലയിൽ ഒരു കൂട്ടായ്മയെ ശക്തമാക്കി നിർത്താം. അതിൽ മുമ്പ് പറഞ്ഞതുപോലെ സിറിയ, ലെബനൻ ഒക്കെ യമൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എന്തായാലും ഈ നിലയിൽ ഇറാനെ പിന്തുണയ്ക്കുന്നതാണ്. അങ്ങനെ ഇസ്രയേൽ എന്നുള്ള ഒരു ജൂതരാഷ്ട്രത്തിനെതിരായിട്ട് മറുവശത്ത് ഒരു അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുകയും അതിന് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കാനും വേണ്ടി ഇറാൻ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പോർമുഖത്ത് നിൽക്കുന്ന ഒരു ഈ സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അതിനെ കൂടുതൽ ഉപയോഗിക്കാൻ ഇറാൻ ശ്രമിക്കുകയും ചെയ്യും. ആ നിലയിലാണെങ്കിൽ സായി പറഞ്ഞതുപോലെ ഒരു അറബ് രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ ഇറാനെ എതിരെ ഒരു ചേരിയായി നിൽക്കാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാവില്ല.
ഒപ്പം ലോകം കൗതുകത്തോടെ നോക്കുന്ന ഒരു കാര്യം അമൽ, ഈ രണ്ട് രാജ്യങ്ങളുടെയും സൈനിക ശക്തി എന്നുള്ളത്. കാരണം ഇസ്രയേൽ എന്നുള്ളത് ലോകത്ത് തന്നെ എല്ലാ രാജ്യങ്ങൾക്കും ആയുധം എത്തിച്ചു കൊടുക്കുന്ന നല്ല ആയുധബലമുള്ള, സൈബർ രംഗത്ത് നല്ല ശക്തിയുള്ള രാജ്യമാണ്. ഇറാൻ ആണെങ്കിൽ അവരുടെ കയ്യിൽ ആണവായുധമടക്കമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ആയുധബലം നന്നായിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ് നേർക്കുനേർ വരുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
തീർച്ചയായിട്ടും അണ്വായുധങ്ങൾ കയ്യിലുള്ള അല്ലെങ്കിൽ ആണവശേഷി കയ്യിലുള്ള രണ്ട് രാജ്യങ്ങൾ പരസ്പരം ഒരു പോർമുഖത്ത് നിൽക്കുന്നു എന്നുള്ളത് ലോകത്തെ ആകെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. എന്തായാലും ഇവരുടെ ആയുധശേഷിയെ കൂടി അതിന്റെ കണക്കുകൾ കൂടി നമുക്ക് പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഒരു ഈ സൈനിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത് 6.3 ബില്യൺ ഡോളറാണ്. മറുവശത്ത് പക്ഷേ ഇസ്രയേലിന്റെ കാര്യം വന്നാൽ അങ്ങനെയല്ല. ഇതിന്റെ ഏതാണ്ട് നാലിരട്ടി 23 ബില്യൺ ഡോളറാണ് യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടി, സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഓരോ വർഷവും ഇസ്രയേൽ ചെലവഴിക്കുന്നത്. ഇനി ഈ സേനാംഗങ്ങളുടെ സൈന്യത്തിന്റെ അംഗബലത്തിലേക്ക് വരികയാണെങ്കിൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ കൈവശമുള്ള സൈനികരുടെ എണ്ണമെന്ന് പറയുന്നത് 1.7 ലക്ഷം ആളുകളാണ്. ഒപ്പം 4 ലക്ഷം റിസർവ് അംഗങ്ങളുമുണ്ട്.
റിസർവ്ഡ് സൈനികർ.
മറുവശത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലുമായി താരതമ്യം ചെയ്യുമ്പോൾ സൈനിക ബലത്തിൽ അവർ ഏറെ മുന്നിലാണ് എന്ന് പറയേണ്ടി വരും. 5.25 ലക്ഷം സേനാംഗങ്ങൾ എപ്പോഴും ഒരു യുദ്ധത്തിന് അല്ലെങ്കിൽ ഒരു ആക്രമണത്തിന് സജ്ജമായി ഇറാന്റെ ഒപ്പമുണ്ട്. 3.5 ലക്ഷം റിസർവ് സേനാംഗങ്ങളും ഇറാനൊപ്പമുണ്ട്. ആ നിലയിലാണ് അവരുടെ സൈന്യത്തിന്റെ അംഗബലം എന്ന് പറയുന്നത്. ഇനി മിസൈൽ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളുടെ കാര്യം പരിശോധിച്ചാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം 4000 കിലോമീറ്റർ ദൂരെ വരെ പോയി അടിക്കുവാൻ കഴിയുന്ന പ്രഹരശേഷിയുള്ള മിസൈലുകൾ ഇസ്രയേലിന്റെ കൈവശമുണ്ട്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം 2000 കിലോമീറ്ററാണ് അവരുടെ മിസൈലുകളുടെ പരമാവധി ദൂരം സഞ്ചരിക്കുവാൻ സാധിക്കുന്നത്. പക്ഷേ അത് ഇത്തരമൊരു സംഘർഷ സാഹചര്യത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയില്ല. കാരണം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വ്യോമ ദൂരം എന്ന് പറയുന്നത് പരമാവധി 1700 കിലോമീറ്ററാണ്. ആ നിലയിലാണത്. ഇനി വിമാനങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ ആ കാര്യത്തിലും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ഇസ്രയേലാണ്. 250 ഫൈറ്റർ ജെറ്റുകളടക്കം 580 പോർ വിമാനങ്ങൾ ഇസ്രയേലിന് സ്വന്തമായിട്ടുണ്ട്. മറുവശത്ത് ഇറാന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ 180 ഫൈറ്റർ ജെറ്റുകളടക്കം 340 വിമാനങ്ങളാണ് ഇറാന്റെ കൈവശമുള്ളത്. ഇനി ഈ സാഹചര്യത്തിൽ പുതിയ കാലത്തെ യുദ്ധരംഗത്ത് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഡ്രോണുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്രോണുകളുടെ കാര്യത്തിൽ ഒരു നേരിയ മുൻതൂക്കം ഇറാൻ ഉണ്ടെന്ന് പറയാം. അതായത് ഏതാണ്ട് അര ടൺ സ്ഫോടന വസ്തുക്കളുമായിട്ട് 2000 കിലോമീറ്ററിലധികം ചെന്ന ആക്രമണം നടത്തുവാൻ ശേഷിയുള്ള ഷഹീദ് 149 എന്ന് പറയുന്ന അത്യാധുനിക ഡ്രോണിന്റെ സേവനം ഇറാനുണ്ട്. പക്ഷേ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന്റെ കാര്യത്തിൽ ഇറാനോളം വരില്ല ഇസ്രയേൽ എന്നാണ് പറയുന്നത്.
പക്ഷേ ഇസ്രയേലിന് ഈ ഡ്രോണുകളെ തകർക്കാനുള്ള, പ്രതിരോധിക്കാനുള്ള സംവിധാനമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതും അതുതന്നെയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മികച്ചതാണ്.
അതെ,
ആരോ, ഡേവിഡ് സ്ലിംഗ്, ഒപ്പം തന്നെ അയൺ ഡോം എന്നീ മൂന്ന് സംവിധാനങ്ങളെ കൃത്യമായി ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ടാണ് ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണങ്ങളെയും ഇസ്രയേൽ ചെറുത്തത്, ഇറാൻ കഴിഞ്ഞ ദിവസം നടത്തിയ മിസൈൽ ആക്രമണത്തെയും ഇവർ ചെറുത്തത്.
അയൺ ഡോം. അതെ,
ഈ അയൺ ഡോം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡേവിഡ് സ്ലിംഗ് എന്ന് പറയുന്ന സജ്ജീകരണങ്ങൾ, ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോ, അതായത് ആരോ എന്ന് പറയുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇസ്രയേൽ ഉപയോഗിക്കുന്നത് തന്നെ ഇറാന്റെ ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അതായത് ആരോയുടെ പ്രത്യേകത ഏതാണ്ട് 2000 കിലോമീറ്റർ, 300 കിലോമീറ്റർ മുതൽ 2000 കിലോമീറ്റർ വരെ ദൂരെ നിന്ന് വരുന്ന മിസൈലുകളെ ചെറുക്കുവാനുള്ള ശേഷി ഈ ആരോ എന്നുള്ള സംവിധാനത്തിനുണ്ട്. ഡേവിഡ് സ്ലിംഗ് ആണെങ്കിൽ ഏതാണ്ട് അതിന് തൊട്ട് താഴെ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കുവാനുള്ള ശേഷിയാണ് ഡേവിഡ് സ്ലിംഗിനുള്ളത്.
ഡേവിസ് സ്ലിംഗ്
എയർ ഡോം നമ്മൾ കണ്ടു, അയൺ ഡോം നമ്മൾ കണ്ടു. ഏറ്റവും പ്രധാനമായി ഹമാസിന്റെ റോക്കറ്റ് ആക്രമണങ്ങളെ ചെറുത്തു. അതായത് ഹ്രസ്വദൂര മിസൈലുകളെയും റോക്കറ്റുകളെയും ഒക്കെ പ്രതിരോധിക്കുവാനുള്ള ശേഷി ഈ അയൺ ഡോമുകൾക്കുണ്ട്. ആ നിലയിൽ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ വലിയ രീതിയിലുള്ള ഒരു മുൻതൂക്കം ഇസ്രയേലിനുണ്ട്. ഇറാൻ കഴിഞ്ഞ ദിവസം ഇറാൻ 300ഓളം മിസൈലുകൾ അയച്ചു എന്ന് പറയുന്നു. ഇസ്രയേൽ പറയുന്നത് അതിൽ 99% ഈ പറയുന്ന മൂന്ന് ത്രിമൂർത്തികളെ ഉപയോഗിച്ചുകൊണ്ട് അയൺ ഡോമുണ്ട്, ഈ പറയുന്ന ഡേവിഡ് സ്ലിംഗ് ഉണ്ട്, ആറോയുണ്ട്, മൂന്ന് സംവിധാനങ്ങളെ ഉപയോഗിച്ച് ഞങ്ങൾ തകർത്തു എന്നാണ് പറയുന്നത്.
പ്രതിരോധിച്ചു.
ആ നിലയിൽ ഒരു പോർമുഖത്ത് നിൽക്കുമ്പോൾ സർവ്വസജ്ജരായിട്ടുള്ള, ഇനി ആണവായുധത്തിന്റെ കാര്യവും പ്രധാനപ്പെട്ടതാണ്. ആണവായുധത്തിന്റെ കാര്യത്തിൽ ആണവായുധം കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ, അറിയാം. പക്ഷേ മറുവശത്ത് ഇറാൻ ആണെങ്കിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ അണുവായുധം പ്രയോഗിക്കുവാനുള്ള അല്ലെങ്കിൽ അതിനെ ക്രമീകരിക്കുവാനുള്ള സംവിധാനവും ഇറാനുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിൽ ആയുധ സംഭരണം
അതായത് ആയുധ സമ്പത്തിൽ ഇരു രാജ്യങ്ങൾക്കും ശക്തി അവകാശപ്പെടാൻ കഴിയും. ഇപ്പോൾ തന്നെ ഇന്ന് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത് F-14 Tomcat fighter aircraft ഒക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലത്തിനടുത്താണ്. അപ്പോൾ ഇറാന്റെ ആയുധശേഖരം, ആയുധശക്തി എവിടെയുണ്ടോ അവിടെ പോയി അറ്റാക്ക് ചെയ്യുക എന്നുള്ളൊരു തന്ത്രം തന്നെയാണ് ഇസ്രയേൽ എടുത്തിട്ടുള്ളത്. നോക്കൂ അമൽ, ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞത് അവരുടെ കൈവശമുള്ള, ഇരു രാജ്യങ്ങളുടെയും കൈവശമുള്ള ആയുധങ്ങളെ കുറിച്ചാണ്. ഇസ്രയേൽ ഒരു പരിധി കൂടി കടന്ന് സൈബർ അറ്റാക്ക് കൂടി മറ്റു രാജ്യങ്ങൾക്കെതിരെ നടത്താൻ ശേഷിയുള്ള, അല്ലെങ്കിൽ ഇതിനു മുൻപ് നടത്തിയിട്ടുള്ളൊരു രാജ്യം കൂടിയാണ്. ഒരുപക്ഷെ ഇറാൻ അത് മുൻകൂട്ടി കാണുന്നുമുണ്ടാകും. അവരുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഹാക്ക് ചെയ്യുക, അതിനുള്ളിൽ കടന്നു ചെല്ലുക. അപ്പോൾ അത്തരമൊരു നീക്കം പോലും ഈ ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും ആ നിലയിൽ ഒരു സൈബർ യുദ്ധത്തിന്റെ കാലം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ നിലയിൽ വൈദഗ്ധ്യമുള്ള യുദ്ധമുഖത്ത് അല്ലെങ്കിൽ ഇറാന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സോഫ്റ്റ്വെയറുകളെയും മറ്റുമൊക്കെ അട്ടിമറിക്കുവാനും തകർത്തെറിയുവാനും സാധിക്കുന്ന ഈ തരത്തിലുള്ളൊരു സൈബർ ആക്രമണം കൂടി ഇസ്രയേൽ പദ്ധതിയിടുന്നുണ്ട്. അത് പല ഘട്ടങ്ങളിലും ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്.
അതെ
അതുകൊണ്ട് ആയുധമെടുത്തിട്ടുള്ള ഒരു പോരാട്ടത്തിനൊപ്പം തന്നെ പുതിയ കാലത്തെ ഈ സൈബർ യുദ്ധത്തിന് കൂടി ഉള്ള ശേഷി നിലവിൽ ഇസ്രയേലിനുണ്ട്. ഇറാൻ അത്ര തന്നെ ആ നിലയിലുള്ള ഒരു ആക്രമണത്തിന് സജ്ജമല്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൈബർ രംഗത്തെ അല്ലെങ്കിൽ സൈബർ രീതിയിലുള്ള ഒരു ആക്രമണ ശേഷി ഇസ്രായേലിനുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
അമൽ, അതോടൊപ്പം നമുക്ക് ഇന്ത്യയുടെ ഈ കാര്യത്തിലൊരു നിലപാട് കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കാരണം അവിടെ ഒരു യുദ്ധം ഒരു കാരണവശാലും ഉണ്ടാകരുത് എന്ന് ആഗ്രഹം തന്നെയാണ് ഇന്ത്യ പ്രകടിപ്പിക്കുന്നത്. ഇപ്പോൾ പുതിയ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ അത്ര എതിർക്കപ്പെടുന്ന ഒരാളുകളല്ല, അവരോടും സൗഹൃദം പുലർത്തുന്നു, പങ്കാളി കൂടിയാണ്. ഇറാനും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇന്ത്യ തുടക്കഘട്ടം മുതൽ പറയുന്നത് അവിടെ യുദ്ധം ഉണ്ടാകരുത്. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ ഗൾഫ് രാജ്യങ്ങളും ഇതിൽ പങ്കാളികളാവുകയാണെങ്കിൽ അത് ഇന്ത്യക്കും വലിയ ആഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സ്വർണത്തിന്റെയും പെട്രോളിന്റെ ഒക്കെ വില കൂടും. ഒപ്പം ഗൾഫ് പ്രദേശങ്ങളിൽ ഇന്ത്യക്കാരായിട്ടുള്ള നിരവധി ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപ് ഗൾഫ് യുദ്ധമടക്കം ഉണ്ടായപ്പോൾ അതിന്റെ കെടുതി ഏറ്റവും കൂടുതൽ അനുഭവിച്ച രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്ത്യ. അപ്പോൾ ആ ഏരിയയിൽ, ആ പ്രദേശങ്ങളിൽ ഒരു യുദ്ധ സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എന്തായാലും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കൂടി ഉണ്ടാകും. നമുക്ക് ഒരിക്കൽ കൂടി ഇന്ന് സംഭവിച്ച കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ കാര്യമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് വരുന്ന വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ,
കാര്യമായ നാശനഷ്ടം ഇറാനിൽ ഉണ്ടായിട്ടില്ല. അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ്, ഡ്രോൺസ് വെടിവെച്ച് ഇട്ടതായിട്ടാണ് ഇപ്പോൾ ഇറാന്റെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്കുണ്ടായപ്പോൾ എങ്ങനെയാണോ ഇസ്രയേൽ പ്രതിരോധിച്ചത് ആ രീതിയിൽ തന്നെയുള്ള ഒരു പ്രതിരോധം ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന അവകാശവാദം തന്നെയാണ് ഇപ്പോൾ ഇറാൻ നടത്തുന്നത്.
പ്രതിരോധിച്ചത്.
പക്ഷേ ഇനി എന്ത് ഇറാൻ ഇതിന് മറുപടി നൽകുന്നു എന്നുള്ളത് അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, ഇറാൻ നേരത്തെ പറഞ്ഞ ഇനി ഒരു പ്രകോപനമുണ്ടായാൽ ഇങ്ങനെ ആയിരിക്കില്ല ഞങ്ങളുടെ പ്രതികരണം. മറ്റൊന്ന്, അവരുടെ ആത്മീയ നേതാവിന്റെ ഒരു പിറന്നാൾ ദിവസം, അവ ഇറാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഇത്തരമൊരു പ്രകോപനം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായും ഏത് രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാൻ നേരെ തിരിച്ചടിച്ചില്ല എങ്കിൽ പോലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള തിരിച്ചടികൾ ഇസ്രയേലിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇനി ആ ഏരിയകളിലുള്ള ശക്തികളൊക്കെ ഒന്നിച്ചുകൂടി ഒരു അറ്റാക്ക് ഇസ്രയേലിന് നേരെ ഉണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനമായും ലോകം ഉറ്റുനോക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം മധ്യേഷ്യയെ സംബന്ധിച്ചിടത്തോളം ആ നിലയിലേക്ക് യുദ്ധമുഖരിതമാവുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുമോ എന്നുള്ളതാണ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ അത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. അത് ഈ യുദ്ധം നടക്കുന്ന ഭൂപ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതാവില്ല. കാരണം നമുക്കറിയാം, ചെങ്കടൽ ഉൾപ്പെടെയുള്ള ആ മേഖലയിലെ ഈ നാവിക മേഖലയിൽ നടക്കുന്ന എല്ലാ ചരക്ക് നീക്കങ്ങളും സ്തംഭിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള യൂറോപ്പിലേക്കുള്ള എണ്ണ നീക്കം പൂർണ്ണമായിട്ടും സ്തംഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇത് വലിയ രീതിയിൽ ലോകത്തിന്റെ സാമ്പത്തിക ക്രമത്തെയും സമാധാനത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോകും. പക്ഷേ ആ നിലയിലേക്ക് ഇനി യുദ്ധത്തിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അമേരിക്കയും ബ്രിട്ടനും ഇപ്പോഴും ഈ യുദ്ധത്തിന് നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
ബ്രിട്ടന്റെ കാര്യം പറയുമ്പോൾ അമൽ, ഇപ്പോൾ ബ്രിട്ടന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു പ്രതികരണം, അവിടെ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി പടിഞ്ഞാറൻ ഇന്ത്യ മഹാസമുദ്രത്തിലും അറേബ്യൻ ഗൾഫിലെയും ചരക്ക് കപ്പലുകളോട് ജാഗ്രത വേണം എന്ന് ബ്രിട്ടൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ബ്രിട്ടൻ അടക്കം പ്രതീക്ഷിക്കുന്നത് ഒരുപക്ഷെ ഇനി അവരുടെ കയ്യിൽ നിൽക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ്.
ഇപ്പോൾ ഇത്തരമൊരു മുന്നറിയിപ്പ് ബ്രിട്ടന് കൊടുക്കേണ്ടി വന്നിരിക്കുന്ന സാഹചര്യം അത് തന്നെയാണ്. നിലവിൽ ഇസ്രയേൽ ദമാസ്കസിൽ അടിക്കുന്നു, ഇറാൻ തിരിച്ചടിക്കുന്നു. അതുകൊണ്ട് അവസാനിക്കണമെന്ന് എല്ലാ ലോകരാജ്യങ്ങളും പ്രത്യേകിച്ച് വൻ സാമ്പത്തിക ശക്തികളെല്ലാം ഇരു കൂട്ടരോടും ആവശ്യപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഇറാൻ അതിന് തയ്യാറുമായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രയേൽ വീണ്ടും ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇനി കാര്യങ്ങൾ ഇവിടം കൊണ്ട് നിൽക്കില്ല എന്നുള്ളൊരു സൂചന ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കിട്ടിയതുകൊണ്ടായിരിക്കാം ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇറാൻ നൽകിയൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു, ഞങ്ങളെ അടിച്ചതിന്റെ തിരിച്ചടിയായിട്ടാണ് ഇസ്രയേലിന് നേരെ ഞങ്ങൾ മിസൈൽ ആക്രമണം നടത്തിയത്, ഇതുകൊണ്ട് അവസാനിക്കണം, ഇനി ഒരാക്രമണം പ്രത്യാക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഈ രീതിയിലായിരിക്കില്ല, ഞങ്ങൾ തിരിച്ചടിക്കുക എന്നുള്ളത് ഇറാന്റെ വിദേശകാര്യ മന്ത്രി തന്നെ അന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ മുന്നറിയിപ്പിനെ മറികടന്നുകൊണ്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. അമേരിക്കയും ബ്രിട്ടനും നടത്തിയിട്ടുള്ള ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറി മന്ത്രി ഉൾപ്പെടെയുള്ളവരിയ്ക്കുന്ന ഒരു വേദിയിൽ വെച്ചാണ് ഇസ്രയേൽ പറഞ്ഞത് ഞങ്ങളുടെ കാര്യം ഞങ്ങൾ തന്നെ നോക്കിക്കൊള്ളാമെന്ന്.
അതെ,
ആ നിലയിൽ ഒരു കടന്നാക്രമണത്തിന്, എല്ലാവരെയും അവഗണിച്ചുകൊണ്ടുള്ള ഒരു കടന്നാക്രമണത്തിന് ഇസ്രയേൽ പോകുമോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷെ അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത നമ്മുടെ മുന്നിലുണ്ട്.
അങ്ങനെ ഒരു യുദ്ധം താങ്ങാനുള്ള ശക്തി ലോകത്തിലുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു യുദ്ധഭീതി ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ തന്നെയാണ്. ഇസ്ഫഹാൻ നഗരത്തിലാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഒരു മിസൈൽ ആക്രമണം ഉണ്ടായത്. ഇത് ഇറാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. അവരുടെ ഷഹിദ് സലാമി എയർബേസ് ലക്ഷ്യമിട്ടാണ് ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. നിരവധി സ്ഫോടന ശബ്ദങ്ങൾ അവിടെ കേട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അവരുടെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങൾ ഉൾപ്പെടുന്ന സ്ഥലത്ത് പോയി ഒരു മുന്നറിയിപ്പ് കൊടുക്കുക, ഒരു തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് ഇസ്രയേൽ ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് വ്യോമ പ്രതിരോധം ഇറാന്റെ ഭാഗത്ത് നിന്നും കൃത്യമായിട്ടുണ്ടായി. ഈ ആക്രമണത്തെ കൃത്യമായി തന്നെ ഇറാൻ നേരിടുകയും ചെയ്യുന്നുണ്ട്. വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇറാൻ നേരത്തെ നൽകുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ആ മുന്നറിയിപ്പ് ആവർത്തിക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. നേരത്തെ നമുക്കറിയാം, ഇറാൻ ആദ്യമായിട്ടാണ് ഇസ്രയേലിലേക്ക് നേരിട്ട് ഒരു ആക്രമണം നടത്തുന്നത്. ആ ആക്രമണം നടത്തിയതിനു ശേഷം ഇറാൻ പറഞ്ഞ ഒരു കാര്യം, ഇനി ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടായാൽ ഇങ്ങനെയായിരിക്കില്ല ഞങ്ങളുടെ മറുപടി എന്നാണ്. ആ പ്രകോപനവിധ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. ഇനി ഏത് രീതിയിലായിരിക്കും ആ തിരിച്ചടി എന്നുള്ളതാണ് വളരെ പ്രധാനം. ആ അമൽ, അത് തന്നെയാണ് കാരണം ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അമീർ അബ്ദുള്ളഹീൻ തന്നെയാണ് പറഞ്ഞത്, ഇനി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നൊരു മറുപടി പ്രതികരണം ഉണ്ടായാൽ ഞങ്ങൾ തിരിച്ചടി ഇങ്ങനെ ആയിരിക്കില്ല എന്ന്. യഥാർത്ഥത്തിൽ നേരത്തെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഒരു സന്ദേശം നൽകുക ഇസ്രയേലിന് എന്നുള്ളത് തന്നെ ആയിരിക്കുമല്ലോ. അത് അയച്ച 90% മിസൈലും ഇസ്രയേൽ തകർത്തുവെങ്കിൽ പോലും നിങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രത്തിലേക്ക് വരെ ഇത്ര ദൂരത്ത് നിന്ന് അയക്കാനുള്ള ആയുധശേഷി ഞങ്ങൾക്കുണ്ട് എന്ന ഒരു സന്ദേശം ഇസ്രയേലിന് കൊടുക്കുക തന്നെ ആയിരുന്നില്ലേ ഇറാൻ ചെയ്തത്?
തീർച്ചയായും ഇറാൻ ഒരു യുദ്ധത്തിന് വഴി തുറക്കുകയായിരുന്നില്ല ചെയ്തത്, അവരത് ആഗ്രഹിച്ചുമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഏപ്രിൽ 1-ന് സിറിയയുടെ തലസ്ഥാനം ദമാസ്കസിൽ ഈ നിലയിൽ ഇറാന്റെ കോൺസുലേറ്റിന് നേരെ ഒരു ആക്രമണം ഉണ്ടായതാണ് ഇതിന്റെ അടിയന്തര സാഹചര്യത്തിന്റെ കാരണം. നമുക്കറിയാം, ഒരു രാജ്യത്തിന്റെ കോൺസുലേറ്റ് എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ഒരു പരമാധികാര പ്രദേശമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ആ നിലയിൽ ഇസ്രയേൽ ഇറാൻ കോൺസുലേറ്റിൽ നടത്തിയിട്ടുള്ള ഒരു ആക്രമണം ഇറാൻ എന്നുള്ള രാജ്യത്തിന് നേരെ നടത്തിയിട്ടുള്ള ആക്രമണമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഇറാനെ ഇക്കാര്യത്തിൽ ഒരു വലിയ മാനഹാനി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി കൊടുക്കാതെ അവർക്ക് നിലനിൽപ്പ് സാധ്യമല്ല. ആ തിരിച്ചടിയാണ് ഇസ്രയേലിന് നേരെ ഇറാൻ ഈ ഏപ്രിൽ 14 ഞായറാഴ്ച ദിവസം നടത്തിയത്. 300ഓളം മിസൈലുകൾ ഇറാൻ ഏതാണ്ട് 1700 കിലോമീറ്റർ ദൂരത്തു നിന്നാണെന്ന് ഓർക്കണം. 3 രാജ്യങ്ങളെ മറികടന്നുകൊണ്ടാണ് ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈൽ അയച്ചത്. ആദ്യമായിട്ടാണ് ഇറാൻ ഈ നിലയിൽ ഇസ്രയേലിന് നേരെ ഒരു ആക്രമണം നേരിട്ട് നടത്തുന്നത്. അപ്പോഴും അത് തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിന് തിരിച്ചടി നൽകുക മാത്രമായിരുന്നു. ഒരു രാജ്യമെന്നുള്ള നിലയിൽ, ഒരു പരമാധികാര രാജ്യമെന്ന നിലയിൽ തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ഒരു ആക്രമണത്തിന് തിരിച്ചടി നൽകി എന്ന് ലോകത്തോട് പറയുക, സ്വന്തം നാട്ടിലെ ജനതയോട് പറയുക എന്നുള്ളതായിരുന്നു ഇറാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആക്രമണത്തിന് ശേഷം അവരുടെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ സായി സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, അടിക്ക് തിരിച്ചടി നൽകി കഴിഞ്ഞു, ഇനി വീണ്ടും ഇങ്ങോട്ട് കയറി അടിക്കാൻ ഇസ്രയേൽ വരികയാണെങ്കിൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നുള്ളൊരു.
അല്ല, അത് ഇപ്പോൾ ഇറാൻ അങ്ങനെ ഒരു തിരിച്ചടി കൊടുത്തത് എന്തിനെന്ന് ചോദിക്കുമ്പോൾ അതിന് ഇസ്രയേൽ ചെയ്തിട്ടുള്ളൊരു നടപടി, അവരുടെ എംബസി, ദമാസ്കസിലെ എംബസി അറ്റാക്ക് ചെയ്യുക എന്നുള്ളത് രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുക എന്നുള്ള വികാരമാണ് സ്വാഭാവികമായിട്ടുണ്ടാവുക.
അതെ അതെ
അതിനൊരു മറുപടി ഇറാൻ കൊടുത്തില്ലെങ്കിൽ സ്വാഭാവികമായും ഇറാൻ ജനത അവിടുത്തെ അധികാരികളോട് നിശ്ചയമായും ചോദിക്കുകയും ചെയ്യും, രാജ്യത്തിനെതിരെ ഇത്ര വലിയൊരു ആക്രമണം ഉണ്ടായിട്ട് എന്തുകൊണ്ട് മറുപടി കൊടുക്കുന്നില്ല? അവരുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരെ അടക്കം വധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങേയറ്റം ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം നടപടികൾ ഉണ്ടായതിനു ശേഷമാണ് ഒരു തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്.
തീർച്ചയായിട്ടും പരമാവധി ഈ ഒരു പ്രശ്ന സാധ്യതയിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഇറാൻ ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇറാന്റെ ഭാഗത്തു നിന്ന് നേരിട്ട് നിന്ന് ഇസ്രയേലിലേക്ക് ഒരു ആക്രമണം ഉണ്ടാവുന്നില്ല. പലപ്പോഴും ഇറാന്റെ പ്രോക്സി വാറുകൾ അല്ലെങ്കിൽ നിഴൽ യുദ്ധങ്ങൾ എന്ന് പറയാം. ഇറാന്റെ ഒപ്പമുള്ള ഇപ്പോൾ ലെബനനിലെ ഹിസ്ബുള്ള, സിറിയയിൽ നിന്നുള്ള ആക്രമണങ്ങൾ, യമനിലെ ഹൂതികൾ, അത്തരത്തിലുള്ള ആക്രമണങ്ങളിലൂടെ ചില അടിയും തിരിച്ചടിയും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇറാന് നേരിട്ട് ആക്രമിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് തങ്ങളുടെ കോൺസുലേറ്റിന് നേരെ ഒരു ആക്രമണം ഉണ്ടായതാണ്. കോൺസുലേറ്റിന് നേരെ ആക്രമണം ഉണ്ടായെന്ന് മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട ഒരു സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായി. ആ നിലയിൽ തിരിച്ചടിക്കാതിരിക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അപ്രായോഗികമായിരുന്നു. ആ നിലയിലാണ് അവർ ആ കാര്യം ഒരു തിരിച്ചടി നൽകിയത്. ഒരുപക്ഷെ ഇനി ഈ നിലയിൽ സംഘർഷം രൂക്ഷമാവുകയാണെങ്കിൽ ഇറാന് മുന്നിൽ പല സാധ്യതകളുമുണ്ട്. നമ്മളറിയാം, അല്പം മുമ്പ് നമ്മൾ ആ മാപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വിവിധ രാജ്യങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇറാനെ അനുകൂലിക്കുന്ന പല കക്ഷികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഇറാൻ ഈ സംഘർഷത്തിൽ ഇസ്രയേലിനെ നേരിടാനും സാധിക്കും.
റൈറ്റ്, എന്തായാലും വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകുമോ എന്നത് ഇനി എങ്ങനെയാണ് ഇറാൻ ഇതിൽ തിരിച്ചടി നൽകുന്നത്, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു ആക്രമണത്തിന് എന്നതിനനുസരിച്ചിരിക്കും. കനത്ത മറുപടി നൽകും എന്ന് ഇറാൻ ഇതിനോടകം പറയുകയും ചെയ്തു. അപ്പോൾ മറ്റു രാജ്യങ്ങളും അതിൻ്റെതായിട്ടുള്ള ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഏത് തരത്തിലുള്ള തിരിച്ചടി, ഏത് തരത്തിലുള്ള മറുപടിയാണ് ഇനി ഇറാൻ നൽകുന്നത് എന്നതിനനുസരിച്ചിരിക്കും പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള യുദ്ധഭീതി അത് അകലുകയാണോ അതോ അത് ഇതിനേക്കാൾ ഇരട്ടിക്കുകയാണോ എന്ന് പറയാം.